പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ത് ചെടിയാണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഊഹിക്കാമോ? ഇതൊരു ചെടിയാണ്, പൂക്കളൊക്കെ ഉണ്ടാകും. ഇതെന്താണെന്ന് പറയാമോ? നല്ല മനോഹരമായ പൂക്കളാണ് ഇതിൻ്റെ. ചെറിയ ചെറിയ പൂക്കളാണ് കണ്ടോ. ഈ ചെടിയെന്ന് പറയുമ്പോഴത്തേക്കിന് ഇല കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇത് ആടലോടകമാണ്, ചെറിയ ആടലോടകം, ചെറു ആടലോടകം. ആടലോടകം എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ഇത് വലിയ ടൈപ്പുണ്ട്, നല്ല വലുപ്പത്തിലുള്ള ഇലയുള്ളതുണ്ട്. ഇത് ചെറിയ ഇനം, ഇതിനാണ് കൂടുതൽ ഗുണമുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയൊരു പടർന്നു കിടക്കുന്ന ടൈപ്പുള്ള ആടലോടകവും ഉണ്ട്. അപ്പോൾ നമുക്ക് പനി, ചുമ, കഫക്കെട്ട് ഇതൊക്കെ വരുമ്പം പണ്ട് മുതലേ കൊച്ചു പിള്ളേർക്ക് ഈ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ആടലോടകമൊക്കെ വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് തേനിൽ ചേർത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ നമുക്കിത് തിളപ്പിച്ച് വെള്ളം കുടിക്കാൻ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഔഷധ ചെടിയാണ് ആടലോടകം. നമ്മുടെ നീർക്കെട്ട് മാറാൻ, അതായത് കരളിനും ഒക്കെയുള്ള നീർക്കെട്ട്, അതുപോലെ നമ്മുടെ ചെസ്റ്റിൻ്റെ നീർക്കെട്ട്, പെയിന്, അങ്ങനെയൊക്കെ ഈ പനി വരുന്ന സമയത്ത്, അല്ലാതുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, പനി വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടൊക്കെ മാറാൻ, കഫം മാറാൻ, കഫമാണ് ഏറ്റവും ഇതിന് വലിച്ചു കളയുന്നത്. ഈ വെള്ളം കുടിക്കുമ്പം നമ്മുടെ നെറുകയിലും നെഞ്ചിലുമൊക്കെയുള്ള കഫത്തെ വലിച്ച് പുറന്തള്ളപ്പെടുന്നു. ഇതൊരു ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പനി വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും ഈ ഇലയിട്ട് ആവി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. സ്കളിലൊക്കെ കിടക്കുന്ന കഫത്തെയൊക്കെ വലിച്ചു കളയും. അപ്പം ഞാനും ഇത് കണ്ടെടുത്തുകൊണ്ട് വന്നതാണ്. എനിക്കപ്പോൾ ഇത് ഇല്ലായിരുന്നു, കുറേ നാളായി എനിക്ക് ആടലോടകം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട്. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ വലിയ ആടലോടകത്തിൻ്റെ ചെറിയൊരു മരം പോലെയാണ് അതിരിക്കുന്നത്, എന്ന് വെച്ചാൽ തൈ മരം പോലെ അങ്ങനെ അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ചെറുത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഞാനിത് കണ്ടപ്പോഴത്തേക്കിന് എടുത്തുകൊണ്ട് വന്നതാണ്. നമ്മുടെ വഴിയരികിലൊക്കെ അപൂർവമായിട്ട് കാണാം, എല്ലായിടത്തും ഒന്നുമില്ല. ഇത് ഞാൻ ഇന്നലെ റിസോർട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി അവിടെ പോയപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് തേടിയ വള്ളി കാലേ ചുറ്റി എന്ന് പറഞ്ഞ കണക്ക് കണ്ടോണ്ട് ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്ത്, എനിക്ക് ഇപ്പം പനിയായതുകൊണ്ട് ഇത് ആവി പിടിക്കാനും നല്ലതാണ്, ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനും നല്ലതാണ്. മരുന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ കൂടുതൽ കഫത്തെ പുറന്തള്ളാൻ ഇതൊക്കെ സഹായിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളൊക്കെ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. പനിക്കൂർക്ക, തുളസി, ആടലോടകം, പിന്നെ കുറേ ഉണ്ടല്ലോ, ഓരോ ഇതുമുണ്ട്. ഞാൻ നിങ്ങളെ പതുക്കെ പതുക്കെ ഓരോ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തി തരാം. കരിങ്കുറിഞ്ഞി, ഇതൊക്കെ ഔഷധമാണ്. നമുക്ക് നമ്മുടെ പ്രകൃതി കാണുന്ന എല്ലാ ഔഷധമാണ്. അപ്പം ഇത് ഞാനിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ കഫത്തെ പുറന്തള്ളാനും ഉള്ളിലുള്ള നീരിനെ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്.